രീതിയിൽ തന്നെ പ്രേക്ഷകർക്ക് സ്വീകരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഘടകങ്ങളാണ്. അപ്പോൾ അതിന് ഇങ്ങനത്തെ ഒരു വണ്ടർഫുൾ കാസ്റ്റ് ആൻഡ് ക്രൂവിന്റെ കൂടെ അഭിനയിക്കാനും പ്രവർത്തിക്കാനും ഭാഗ്യം ലഭിച്ചതിന് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ മുന്നിലും പിന്നിലും കൂടെ നിന്ന് എല്ലാവരോടും ആദ്യം തന്നെ എന്റെ വ്യക്തിപരമായ പേരിലും ഒരു നന്ദി അറിയിക്കുകയാണ്. Thank you, thank you very much.
Thank you so much.
Associate ആയിരുന്നു. അപ്പോൾ ആ സമയത്താണ് വീണ്ടും ഒരു സിനിമ ചെയ്യണം, നായാട്ടിന് ശേഷം ഒരു ഷാഹിയുടെ സ്ക്രിപ്റ്റിങ്ങിൽ ജിത്തുവിന്റെ ഡയറക്ഷനിൽ മാർട്ടിനും കൂടി ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു സിനിമ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടാവുകയും അത് നിരന്തരമായി ഞാൻ നിർബന്ധിക്കുകയും കൂടെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്നതാണ്. പക്ഷേ ഇവരെല്ലാവരും കൂടെ ഒത്തുചേരുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏതൊക്കെ രീതിയിൽ അവർ ചെയ്ത മുൻകാല സിനിമകളിൽ നിന്നും ആ സിനിമയും കഥാപാത്രവും വ്യത്യസ്തമാകും എന്നുള്ളൊരു വാശി, എന്നെക്കാളും കൂടുതൽ വേണമെന്നുള്ളൊരു വാശി അല്ലെങ്കിൽ ആഗ്രഹം അവർക്ക് എന്നെക്കാളും കൂടുതൽ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ അതിന്റെ ഒരു ആകത്തുകയായിട്ടാണ് ഹരിശങ്കറും ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയും സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നത്. ഇതിൽ ജിത്തു എന്ന ഡയറക്ടറെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ് വേണ്ടത് എന്നുള്ളത് വ്യക്തമായിട്ട് അറിയുകയും അത് നേടിയെടുക്കാൻ വേണ്ടി, അത് ആ ആക്ടറിൽ നിന്നും അല്ലെങ്കിൽ ആ ടെക്നീഷ്യനിൽ നിന്നും നേടിയെടുക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനായിട്ട് ഒടുക്കത്തെ ക്ഷമയുള്ള ഒരാളാണ്. പിന്നെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളെന്നോ അല്ലെങ്കിൽ പുതിയ ആളെന്നോ ഏറ്റവും നവാഗതനായിട്ടുള്ള ആളെന്നോ ഉള്ളൊരു വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരു ഈക്വൽ ട്രീറ്റ്മെന്റ് കൊടുത്ത് അവരിൽ നിന്നും എങ്ങനത്തെ രീതിയിലുള്ള ഔട്ട്പുട്ട് വേണമെന്നുള്ളത് അവരോട് ചെന്ന് പേഴ്സണലി പറഞ്ഞ് മനസ്സിലാക്കി എത്ര ടേക്കുകൾ വരെ പോകാനായിട്ടാണെങ്കിലും ആ ഒരു ക്ഷമയും ആ ഒരു എന്താ പറയുക ഒരു ഡ്രൈവും ജിത്തുവിനുണ്ടായിരുന്നു. അതിന്റെ ഒരു റിസൾട്ടാണ് ശരിക്കും ഈ സിനിമയിൽ നമുക്ക് മൊത്തത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ആയിട്ടുള്ള ക്യാരക്ടറായിരുന്നു ഹരിശങ്കർ. അപ്പം അതിനുവേണ്ടി അതിനുള്ള റിഹേഴ്സൽസും കാര്യങ്ങളൊക്കെ ഇപ്പം പുറകെ ഇരിക്കുന്ന കുറച്ച് ടീമുകളുണ്ട്, അപ്പോൾ അവരോടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ റിഹേഴ്സൽസ് അല്ലെങ്കിൽ കഥാപാത്രത്തിന് വേണ്ടിയുള്ള പഠനങ്ങൾ, അത് സംവിധായകനോടൊപ്പം അല്ലെങ്കിൽ തിരക്കഥാകൃത്തിനോടൊപ്പമുള്ള ആ യാത്രകളും സംഭാഷണങ്ങളുമെല്ലാം ഒരുപാട് എന്നെ ഹെൽപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു സെറ്റിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ ഫസ്റ്റ് ഡേ ആ ഒരു ലൊക്കേഷനിലേക്ക് നമ്മൾ വരുന്നു, ആ പോലീസ് യൂണിഫോമിൽ വരുന്നു, നമ്മൾ പറയുന്ന ഡയലോഗുകളും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം, വ്യക്തമായിട്ട് അറിയാം. അതിനുവേണ്ടി നമ്മൾ ആ ലൊക്കേഷനിൽ ആ ക്യാമറയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ആ ഒരു ആംബിയൻസ്, നമ്മുടെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ, ഇതെല്ലാം നമ്മളെ ആ ക്യാരക്ടറിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അറിഞ്ഞും അറിയാതെയും ഒരുപാട് ഹെൽപ്പ് ഔട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഞാൻ ഒരുപാട് ഭാഗ്യവാനാണ്. കാരണം ഈ തരത്തിലെല്ലാം കൂടെ നിൽക്കുന്നവരാണെങ്കിലും കൂടെ അഭിനയിക്കുന്നവരാണെങ്കിലും എല്ലാം ആ തരത്തിൽ എന്നെ ഹെൽപ്പ് ഔട്ട് ചെയ്യാനായിട്ട് ആ ഒരു കഥാപാത്രമായിട്ട് മാറാനായിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ എന്ത് വേണം എന്ത് വേണ്ട.
ഭയങ്കര രസമായിരുന്നു, ഭയങ്കര എൻജോയ് ചെയ്താണ് ഞങ്ങളെല്ലാവരും. സിനിമയിൽ നിങ്ങൾ ഭയങ്കര ഇൻറ്റൻസ് ആയിട്ട് കാണുന്ന സീൻസൊക്കെ ശരിക്കും ഞങ്ങൾ ഭയങ്കര ചിരിച്ചും കളിച്ചും എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. എസ്പെഷ്യലി ഇത്രയും നല്ലൊരു ടീമുള്ളപ്പോൾ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ it's very easy, organically ഇത് സംഭവിക്കും. നമുക്കൊരു സ്പേസ് തന്നൊരു ഡയറക്ടറാണ്, ഒരു പ്രൊഡ്യൂസറാണ്, ഒരു എൻറ്റയർ ടെക്നിക്കൽ ടീമും കോ ആക്ടേഴ്സും ഒക്കെയാണ്. അപ്പോൾ I think credit goes to them. Of course ഇതിന് ഈ ഒരു ക്യാരക്ടർ ഭയങ്കര ഹെവി ഡ്രഗ് യൂസറാണ്. അപ്പോൾ അതിനുള്ള കുറച്ച് റീസെർച്ചും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നു. പക്ഷേ other than that, credit goes to ആ സ്ക്രിപ്റ്റ് ആൻഡ് the team.
പരിഗണനയും കൂടെ വേണ്ടുന്ന ഒരു സമൂഹം കൂടിയാണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അവരും മനുഷ്യരാണ്. ഈ പറയുന്ന പോലെ അവർക്കും ഒരു കുടുംബമുണ്ട്. അയാളും ഒരു അച്ഛനാണ്, അല്ലെങ്കിൽ ജ്യേഷ്ഠനാണ്, ഒരു മകനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് സമൂഹത്തിന് പല തിന്മകളും ഉണ്ടാകുമ്പോൾ അതിനെതിരെ അവർ പോരാടാൻ ഇറങ്ങുമ്പോൾ അവർ ചിലപ്പോൾ അവരുടെ ജീവിതവും അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള പല ആൾക്കാരെയും പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ടായിരിക്കും ഈ ജോലിക്ക് വേണ്ടി ഇറങ്ങുന്നത്. So we should respect that. അപ്പോൾ ആ ഒരു കാര്യവും ഈ സിനിമയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്.
Okay. I really liked the experience. It was really fun. It was an A team, and I really liked working with them. It was super funny. And overall, yeah, I had a good experience. Over to you, Leah.
And it was a great experience. I think I'm very grateful for Jithu sir for selecting me. എനിക്ക് വേണ്ടി അടി ഉണ്ടാക്കി തന്ന ആളാണ് Jithu sir, so I'm very grateful for that. Also, working with Chackochan, working with this team, this is more than anything that I could have asked for. So, thank you.
ഇവിടെ പറയാനുള്ളത് ഏറ്റവും നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യുക തന്നെയാണ് ഏറ്റവും നല്ല മെമ്മറി എന്ന് പറയുന്നത്. സോ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയതൊരു നല്ല ബ്രേക്ക് തന്നെയാണ്. സോ മൂവിയുടെ റെസ്പോൺസ് നമുക്ക് വളരെ പോസിറ്റീവായിട്ടാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. ആൻഡ് ഇത്രയും നാളും ഞാൻ കണ്ടു വളർന്നിരുന്ന അല്ലെങ്കിൽ ഞാൻ പഠിക്കണമെന്ന് ആഗ്രഹിച്ച കുറേ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ കഴിയുക എന്ന് തന്നെ ഉള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിപ്പോൾ മാർട്ടിൻ സാർ ആണെങ്കിലും സാറിൻ്റെ മൂവീസ് കണ്ട് വളർന്ന ആൾക്കാരാണ്. ഷാഹിക, ചാക്കോച്ചൻ എസ്പെഷ്യലി പറയേണ്ട ആവശ്യമില്ല. ആൻഡ് പ്രിയമണി മാം ആണെങ്കിലും ജഗദീഷ് ചേട്ടനാണെങ്കിലും ഈവൻ വിശാഖ് ആണെങ്കിലും ഇവരുടെയൊക്കെ മൂവീസ് കണ്ട് വന്ന ആൾ എന്ന നിലയിൽ എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ആൻഡ് അതിലേറ്റവും ഉപരി ജിത്തു സാറിനെ പറ്റി തന്നെയാണ്. എൻ്റെ ഫസ്റ്റ് ഡയറക്ടറാണ്. എനിക്ക് എന്തൊക്കെ പഠിക്കാൻ പറ്റും ഇവിടുന്ന് അതിൻ്റെ മാക്സിമം ഞാൻ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മളെല്ലാവരെയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കാസ്റ്റ്, നല്ലൊരു ക്രൂ, എല്ലാവരും ഏതൊക്കെ രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരുപാട് ഗൈഡ് ചെയ്തിട്ടുണ്ട്. സോ അത് തന്നെ ആയിരിക്കണം നമ്മുടെ മൂവിയുടെ success. So thank you so much.
Feeling ആണ്. എന്ന് വെച്ചാൽ ഒരേ സമയത്ത് എനിക്ക് തോന്നുന്നു ഇത്രയധികം ഡയറക്ടേഴ്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇത്രയധികം പല പല സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. അത് വളരെ ഒരു ലക്കി ഫാക്ടറാണ് ആക്ച്വലി. കാരണം ഒരു 3-4 months of shoot ഉണ്ടായിരുന്നു ടോട്ടലി, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈംസിൽ, and almost 6 months of preparation. നമ്മൾ ചെറിയ വർക്ക്ഷോപ്പും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പോയത്. സോ I think ഒരുപാട് കാര്യങ്ങളിൽ പഠിക്കാൻ പറ്റി. പിന്നെ thanks to lot of people ഇതിൽ.
ഇവിടെ ഇരുന്നത് കൊണ്ട്, അടുത്തത് ഇരുന്നുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
അപ്പം എന്തായാലും എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഞാൻ ഒത്തിരി നാളിന് ശേഷം എല്ലാവർക്കും അറിയുന്ന പോലെ ഞാൻ ഒപ്പം മൂവി ലാലങ്ങളുടെ കൂടെ ചെയ്തിട്ട് പിന്നെ ഞാൻ മലയാളത്തിലൊരു ഏറ്റവും നല്ല ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. കാരണം എനിക്കതിൽ പേഴ്സണലി ഞാൻ എത്ര വലുതായാലും ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൽ ഓർത്തിരിക്കുന്ന ഒരു ക്രൂവും അതുപോലെ തന്നെ ഒരു മൂവിയാണ്. എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മൂവിയാണ്. And thank you so much എല്ലാവർക്കും ചാക്കോച്ചൻ്റെ കൂടെ വർക്ക്.
മിനി സ്ക്രീനിൽ നിന്ന് വന്നിട്ട് ഇപ്പം ബിഗ് സ്ക്രീനിലേക്ക് വന്ന ഒരാളാണ് ഞാൻ. അപ്പം ആ ഒരു ചേഞ്ചിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നതൊക്കെ നല്ല നല്ല സിനിമ സംവിധായകരുടെ കൂടെ, അതേപോലത്തെ നല്ല ടീമിൻ്റെ കൂടെയാണ്. എക്സ്പെഷ്യലി ജിത്തു ചേട്ടൻ, മാർട്ടിൻ ചേട്ടൻ, പിന്നെ നമ്മുടെ സ്വന്തം ചാക്കോച്ചൻ. ഇതൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും ലോട്ടറി അടിച്ച വാ ഫീൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനിയും ഇങ്ങനെ നല്ല സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പിന്നെ ഞങ്ങളുടെ സിനിമ സ്വീകരിച്ച എല്ലാവർക്കും thank you. ഒരുപാട് ഒരുപാട് സന്തോഷം. അത്രേ ഉള്ളൂ.
ഹായ്, എല്ലാവർക്കും മൂവി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ടും സ്നേഹവും എല്ലാം വേണം. Thank you.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സെക്കൻഡ് ഹാഫ് ട്രൈങ് അത് ലാസ്റ്റ് മിനിറ്റ് വരെ, അവസാന ദിവസം വരെ ശരിക്കും ഞങ്ങൾ പണി വർക്ക് ചെയ്തു. അതിൻ്റെ റിസൾട്ട് തിയേറ്ററിൽ ഭയങ്കരമായിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് വന്നു. മിക്സ് ടേബിളിൽ ഞങ്ങൾക്ക് ഫൈനൽ മിക്സ് കഴിഞ്ഞപ്പോഴേ മനസ്സിലായി ഇത് അടിക്കും എന്നുള്ള ഏതാണ്ട് ഒരു കോളിലെത്തി. അങ്ങനെ തന്നെ റിസൾട്ട് വന്നു.
ചില സ്ഥലത്തൊക്കെ ഒരു സൈലൻസ് ഇടുന്നുണ്ടല്ലോ. സൈലന്റ് എനിക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് എനിക്ക്
അത് സൗണ്ട് ഡിസൈനല്ലേ?
ആ മ്യൂസിക് കൊണ്ടുവന്നിട്ട് തന്നെ ഒരു സാധനം ഉണ്ടല്ലോ.
ആ അതെ, അതെപ്പോഴും ആ ഒരു ടെൻഷൻ വന്നിട്ട് നമ്മളത് നിർത്തുമ്പം, കാരണം അത്രയും ഒരു ഹൈ പ്രഷർ ആക്ഷൻ സീക്വൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ബ്രീതർ വന്നിട്ടാണ് പിന്നീടാണ് നമ്മൾ ആ ഇമോഷണൽ ട്രാക്കിലോട്ട്, അയ്യോ ഇതൊന്നും കഥ പറയാൻ പാടില്ല. അപ്പം അങ്ങനത്തെ അത് ഒരു സൗണ്ട് ഡിസൈൻ ഞങ്ങൾ ഫൈനൽ മിക്സിലിരിക്കുമ്പോൾ മാർട്ടിൻ ചേട്ടനുണ്ട്, ഡയറക്ടറുണ്ട്, അങ്ങനെ എല്ലാവരും കൂടെ ഇരിക്കുന്ന ഒരു ഡിസിഷനിൽ എടുക്കുന്നതാണ്.
ഏറ്റവും ചലഞ്ച് ഉണ്ടായതിനകത്ത് ഏതായിരുന്നു?
ഇതിപ്പോ എൻ്റെ കഥ മൊത്തം പറയേണ്ടി വരും ഇത്.
അല്ല, ആ ചലഞ്ച് ഉണ്ടായ സ്ഥലമുണ്ട്. ചലഞ്ച് ഉണ്ടായിരുന്നു. ചാക്കോച്ചനെ എല്ലാവരും കണ്ടിരിക്കുമ്പോൾ ഇതാണല്ലോ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടോ?
മൊത്തം പടം ഇത്തിരി ചലഞ്ചിങ് ആയിരുന്നു ആക്ച്വലി. കാരണം വില്ലൻ ട്രാക്ക് കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു. ഭയങ്കര ഇമോഷനും ഈ പറയുന്ന ഹെവി ഇന്റൻസ് സീൻസ്, ഇന്റർവ്യൂ, ഇത് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കിടക്കുകയാണല്ലോ. അപ്പം കറക്റ്റ് ഗൈഡൻസ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതാ നമുക്ക് ഭയങ്കര പണിയറിയാവുന്ന ഡയറക്ടേഴ്സും ആക്ടേഴ്സും കൂടെ ഉള്ളപ്പോൾ നമ്മുടെ പണി എളുപ്പമാണ്. അപ്പോൾ അതിൽ നിന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. ഇതിനെ ഞാൻ ഈ ജോണർ ചെയ്ത് കുറച്ച് പരിചയമുണ്ട്, ത്രില്ലേഴ്സ്. അപ്പം അത് ക്രാക്ക് ചെയ്യാൻ ഡിഫറൻസ് ഡിഫിക്കൽട്ടിയിലുപരി ഇവർക്ക് ഇഷ്ടപ്പെടുന്ന, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടന്റിലോട്ട് എത്താനാണ്. ത്രില്ലേഴ്സ് ചെയ്യാനല്ല പാട്, അത് ഡയറക്ടറും ഇവർ ഉദ്ദേശിച്ച കഥയിലോട്ട് അത് കണക്ട് ആവുന്നുണ്ടോ, കറക്റ്റ് യൂസ് ഓഫ് മ്യൂസിക് ആണോ, ഇന്റൻസ് പേസ് കൂടുന്നുണ്ടോ, അതിലോട്ടൊക്കെ എത്താനായിരുന്നു. അത് വലിയ ടെൻഷൻ ഇല്ലാത്ത, ഇവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴുള്ള പ്രഷറൊന്നും അല്ല, പടം നന്നായിട്ട് വരുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
സന്തോഷം. അറിയില്ല.
ഒരു ക്യാരക്ടറിലേക്ക് എത്തി. അവിടുന്നാണ് പിന്നെ ഞാനും അന്ന് കൊറോണ സമയമായിരുന്നു. അപ്പം ഞാനും മാർട്ടിനും ഷായിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റും പോലീസുകാരനെ കാരണം. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിൽ പോയി, ഞാനും മാർട്ടിനും ഷായും കൂടെ റിസോർട്ടിൽ പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഡെവലപ്പ് ചെയ്തു. അപ്പോഴാണ് ഈ ക്യാരക്ടർ സ്കെച്ചും പരിപാടിയൊക്കെ ഉണ്ടായത്. അപ്പം ഇത് ചാക്കോച്ചൻ അന്ന് ആ സമയം വരെ ചാക്കോച്ചൻ വേറൊരു പരിപാടിയിലൊക്കെയാണ് ചെയ്തു പോയിരുന്നത്. അപ്പം ചാക്കോച്ചനിലേക്ക് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്തപ്പോൾ ഷായി ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനൊരു സീൻ പറഞ്ഞു. അപ്പം നമുക്കെല്ലാം അത് ആ ഇൻട്രൊഡക്ഷൻ സീൻ ഗംഭീര ഒരു സീനായിരുന്നു. അപ്പോൾ അത് വന്ന് അപ്പം തന്നെ ക്യാരക്ടറിലേക്ക് കയറാൻ പറ്റുമെന്ന് തോന്നി. അങ്ങനെ അവിടെയാണ് ഞങ്ങൾ ആ പ്ലോട്ടിങ്ങനെ പിടിച്ച് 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 പോയത്.
ട്രെയിനിങ് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ഈ ആക്ഷൻ കൊറിയോഗ്രഫി ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും എന്താ പറയുക ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി എന്നുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂലുള്ള ഒരു സാധനം. അതല്ലാണ്ട് അങ്ങനെ പിന്നെ ഒബ്വിയസ്ലി അയാളുടെ ഒരു ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ നമ്മൾ ഫിഗർ ഔട്ട് ചെയ്യും. പക്ഷെ അതല്ലാണ്ട് അങ്ങനെ ഇതിനു വേണ്ടി ജിമ്മിൽ പോയി മസിൽ ഉണ്ടാക്കുകയൊന്നും ചെയ്തില്ല. അതിപ്പോൾ വേറെ പടത്തിന് ചെയ്തുകൊണ്ടിരിക്കുക, പക്ഷെ ഇതിന് ചെയ്യേണ്ടി വന്നില്ല താങ്ക്ഫുള്ളി. അപ്പോൾ യാ.
ആക്ഷൻ കൊറിയോഗ്രഫി റിഹേഴ്സൽസ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റിയൽ ലൈഫ് ഷൂട്ടിലോട്ട് വന്നപ്പം അതൊക്കെ കാറ്റി പറത്തിക്കൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ടാണ് അവർ നമുക്ക് പണി തന്നുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളിലെ ഞാൻ ഇൻവോൾവ് ആയിട്ടുള്ള ഏറ്റവും നല്ല നല്ല ഫൈറ്റ് കൊറിയോഗ്രഫി എന്നോ ആൾക്കാർ എടുത്തു പറയുമ്പോൾ പ്രത്യേകിച്ചും ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കൊരു മോൾസറി ഫൈറ്റും അതേപോലെ തന്നെ ക്ലൈമാക്സിലേക്ക് വരുന്നൊരു ഫൈറ്റ് സീക്വൻസുകളൊക്കെ വളരെ ഇമ്പാക്റ്റ്ഫുൾ ആകാനായിട്ടുള്ള വേറൊരു റീസൺ ഓഫ് കോഴ്സ് അത് നല്ലൊരു ഫൈറ്റ് കൊറിയോഗ്രഫി എന്നതിനേക്കാൾ ഉപരി അതിനൊരു ഇമോഷണൽ ബാക്കിംഗ് കൂടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അത് തീർച്ചയായിട്ടും ഇത് വേറൊരു തരത്തിൽ ആൾക്കാരിലേക്ക് റിലേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ആ ആൾക്കാർക്ക് ആ ഓരോ ഇടിക്കും അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ആ ഒരു ഫീല് കൊടുക്കാനായിട്ട് സാധിക്കുന്നത് ആ ഇമോഷണൽ ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ്. അത് തീർച്ചയായിട്ടും ഉടനീളം ഈ സിനിമയിലുണ്ടായിരുന്നു. അതിപ്പം ശരിക്കും ഈ ഒരു ടീമും ഒരു പ്രൊഡക്ഷൻ വാല്യൂവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രേക്ഷകർ തിയേറ്ററുകളിലും ചെന്ന് അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു തിരിച്ചറിവും ഇങ്ങനത്തെ നല്ല സിനിമകൾ ഇനിയും മലയാള സിനിമയിൽ ഉണ്ടാകുന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് മാറുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളെല്ലാവരും മാറുന്നുണ്ട്. അത് തന്നെയാണ് ഈ ഓരോ കൊറിയോഗ്രഫി. ഇപ്പം മറ്റൊരു സിനിമ കണ്ട ഒരു ഫൈറ്റ് കൊറിയോഗ്രഫി ആയിരിക്കില്ല ചിലപ്പോൾ ഈ സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പം ഇതിലും ചിലപ്പോൾ ബെറ്റർ ആയിട്ടുള്ള കൊറിയോഗ്രഫി ഇനി അടുത്ത സിനിമകളിൽ സംഭവിക്കും. അപ്പോൾ ആൾക്കാർ ആ ഒരു ബെഞ്ച് മാർക്ക് വെക്കുമ്പോഴും അതിൻ്റെ മേളിൽ എങ്ങനെ അടുത്ത സ്കെയിലിലേക്ക് നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും, അതിനുള്ള ശ്രമങ്ങൾ ആത്മാർത്ഥമായിട്ട് എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഹോപ്പ്ഫുള്ളി മലയാള സിനിമ ഇനിയും ഒരു ഗോൾഡൻ ഫേസിലൂടെ തന്നെ കടന്നു പോകും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഉറപ്പായിട്ടും.
ഞാൻ ഇദ്ദേഹത്തെ കാണാറുണ്ട്, ഞങ്ങൾ തമ്മിൽ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആദ്യമായി ഓടി വന്ന് ഇദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നു.
എനിക്ക് ഏറ്റവും പോസിറ്റീവ് റെസ്പോൺസ് വന്നൊരു കാര്യമാണ്. പിന്നെ ഫാമിലി എന്താ ചോദിച്ചായിരുന്നു?
അല്ല, ഈ പല മേഖലയിലുള്ള കുട്ടികൾ ചിലപ്പോൾ എറണാകുളത്ത് വന്ന് പഠിക്കുന്നവർ, ബാംഗ്ലൂർ അങ്ങനെ പഠിക്കുന്ന കുറെ പേരൻസിന് ഇനി ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ അവർക്കൊരു എന്താണ് അവരുടെ മനസ്സിലൊരു ആഴത്തിൽ തട്ടുന്ന?
ഇല്ല, മനസ്സിലാകത്തില്ലല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി യൂത്താണേലും ഇപ്പം ഞാൻ എൻ്റെ മകനോടാണെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്, ഡ്രഗ്സ് ഒഴിച്ചിട്ടുള്ള എന്തും ഓക്കെയാണ്, അതിൻ്റെ ഇഷ്ടങ്ങളാണത്. പക്ഷെ ഈ